അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അത്തവജ്ജുഹു ലിസൗബി മക്ക, മക്കയുടെ ഭാഗത്തേക്ക് മുന്നിടൽ. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മദീന ബി അശറത്തി ആലാഫിൻ മിൻ അസ്ഹാബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് അവിടുത്തെ അനുചരന്മാരിൽ നിന്നുള്ള പതിനായിരം പേരുമായിട്ട് പുറപ്പെട്ടു. അൽ യൗമൽ ആശിറ മിൻ റമളാൻ സനത്ത സമാനിൻ മിനൽ ഹിജ്റ. ഹിജ്റ എട്ടാം വർഷം റമളാനിൽ നിന്നുള്ള പത്താം ദിവസം. ബഅദ മസ്തഖ്ലഫ അലൽ മദീന അബാ റഹ്മിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. മദീനയുടെ മേൽ അബാ അബൂ റഹ്മുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം പുറപ്പെട്ടു. ഹത്താ ഇദാ ബലഗു അൽ ഖദീദ് അഫ്തറ വ അഫ്തറ അൽ മുസ്ലിമൂൻ. അങ്ങനെ അവർ ഖദീദ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ഉസ്ഫാൻ ഖുദൈദ് എന്ന രണ്ട് പ്രദേശങ്ങൾക്കിടയിലുള്ള ഒരു തടാകം തടാകമാണ് ഖദീദ്. അവിടെ എത്തിയപ്പോൾ അഫ്തറ വ അഫ്തറ അൽ മുസ്ലിമൂൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുസ്ലിമീങ്ങളും നോമ്പ് തുറന്നു. വഫി ത്വരീഖി ലഖിയഹു ഇബ്നു അമ്മിഹി അബൂ സുഫിയാൻ ഇബ്നു അൽ ഹാരിസി വസിഹ്റുഹു അബ്ദുല്ലാഹി ഇബ്നു അബി ഉമയ്യ. വഴിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ പിതൃ സഹോദര പുത്രൻ അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസ് കണ്ടുമുട്ടി. അതുപോലെ അവിടുത്തെ അമ്മോഷൻ അബ്ദുല്ലാഹിബിന് അബി ഉമയ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി. ഫഅഫ അൻഹുമ വ അസ്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ ഇരുവർക്കും മാപ്പ് നൽകി. അങ്ങനെ അവർ ഇസ്ലാം സ്വീകരിച്ചു. കമാ ലഖിയഹു ഫി ത്വരീഖി അമ്മുഹുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഇപ്രകാരം തന്നെ വഴിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവും നബി തങ്ങളെ കണ്ടുമുട്ടി. വകാന ഖദ് ഖറജ മിൻ മക്ക ബി അഹ്ലിഹി വ ഇയാലിഹി മുസ്ലിമൻ മുഹാജിറ. അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് തൻ്റെ ഭാര്യയും സന്താനങ്ങളുമായിട്ട് ഇസ്ലാം സ്വീകരിച്ച് മക്കയിൽ നിന്ന് പലായനം നടത്തുന്നവനായി പുറപ്പെട്ടതാണ്. ഫഖാല ലഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഹിജ്റത്തുക യാ അമ്മി ആഖിറു ഹിജ്റത്തിൻ കമ അന്ന നുബുവത്തി ആഖിറു നുബുവ. എൻ്റെ പിതൃ സഹോദര, നിങ്ങളുടെ പലായനം ഏറ്റവും അവസാനത്തെ പലായനമാണ്. എൻ്റെ പ്രവാചകത്വം ഏറ്റവും അവസാനത്തെ പ്രവാചകത്വമായത് പ്രകാരം ഫലമ്മാ നസലൽ മുസ്ലിമൂന ബിമർരി ബിമർരിൽ ലഹ്റാൻ, അങ്ങനെ മുസ്ലിമീങ്ങൾ മറുൽ ലഹ്റാനിൽ ഇറങ്ങിയപ്പോൾ അമർഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ അവരോട് കൽപ്പിച്ചു. ഫഔഖദു നീറാൻ, അങ്ങനെ അവർ തീ കത്തിച്ചു. ഔഖദു ബി അംരിഹി അശറത്ത് ആലാഫിനാർ, നബി തങ്ങളുടെ കൽപ്പന പ്രകാരം പതിനായിരം തീ അവർ കത്തിച്ചു. വക്കാനത്തിൽ അഖ്ബാറു ഖദ് അമിയത് അൻ ഖുറൈശ്, ഈ വാർത്തകൾ ഖുറൈശികൾക്ക് രഹസ്യമായിരുന്നു. ഫഖറജ ഫീ തിൽക്കൽ ലയാലി അബൂ സുഫിയാൻ ബിനു ഹർബ് വ ഹക്കീം ബിനു ഹിസാം വ ബുദൈൽ ബിനു വർഖാ. അങ്ങനെ ഈ രാത്രികളിൽ അബൂ സുഫിയാൻ ബിൻ ഹർബും ഹക്കീം ബിൻ ഹിസാമും ബുദൈൽ ബിൻ വർഖാവും പുറപ്പെടുകയുണ്ടായി. യതഹസ്സസൂനൽ അഖ്ബാർ, വാർത്തകൾ മനസ്സിലാക്കാൻ വേണ്ടി, പരിശോധിക്കാൻ വേണ്ടി. ഹത്താ ഇദാ അത്തോ മറൽ ലഹ്റാൻ, അങ്ങനെ അവർ മറുൽ ലഹ്റാനിലെത്തിയപ്പോൾ ഫൈദാഹും ബിനീറാനിൻ കനീറാനി അറഫ, അറഫയിൽ ഹാജിമാർ തീ കത്തിച്ചു വെക്കുന്നത് പോലെയുള്ള തീ അവർ കാണുകയാണ്. ഫഅഫ്സാഹും മൻദറു ഹാദിഹിൻ നീറാൻ, ഈ തീയിൻ്റെ കാഴ്ച അവരെ ഭയപ്പെടുത്തി. ഫസാദ റൗഅഹും അൻ ലഫിറ ബിഹിം ഹറസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരുടെ ഭയം വർദ്ധിപ്പിക്കുകയുണ്ടായി. അൽ-ലഫിറ ബിഹിം ഹറസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ പറാവുകാർ, സംരക്ഷകർ ഇവരെ പിടികൂടൽ, അവരെ ഭയം വർദ്ധിപ്പിച്ചു. ഫഅജാറഹും ഫഅജാറഹുമുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ആ സന്ദർഭത്തിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവർക്ക് അഭയം നൽകി. ഫഅസ്ലമു ബൈന യദൈ ബൈന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുങ്കാ മുമ്പാകെ ഇസ്ലാം സ്വീകരിച്ചു. ഫലമ്മാ അസ്ബഹ അബൂ സുഫിയാൻ റഅൽ മുസ്ലിമീന യതകഫഫൂന ലിവളൂഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ സുഫിയാൻ മുസ്ലിമായപ്പോൾ അദ്ദേഹം മുസ്ലിമീങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വുളൂവിൻ്റെ വെള്ളത്തിന് വേണ്ടി കൈനീട്ടുന്നതായിട്ട് കണ്ടു. ഫഖാൽ, അബൂ സുഫിയാൻ പറഞ്ഞു, മാ റഅയ്തു മലിക്കൻ ഖത്ത് കല്ലൈല, ഈ രാത്രി ഞാൻ ഒരു രാജാവിനെയും കണ്ടിട്ടില്ല കല്ലൈല, ഇന്നത്തെ ഈ രാത്രിയിൽ കണ്ടതുപോലെ. വലാമുൽക്ക് കിസ്ര വ കൈസർ, കിസ്ര രാജ രാജാധികാരത്തെയോ കൈസർ രാജാധികാരത്തെയോ ഇപ്രകാരം ഞാൻ കണ്ടിട്ടില്ല. വലമ്മാ റആഹും യർകഊന ബിറുകൂഇഹി വയസ്ജുദൂന ബിസുജൂദിഹി, നബിതങ്ങൾ റുക്കൂ ചെയ്യുമ്പോൾ ഇവർ റുക്കൂ ചെയ്യുന്നതായിട്ടും നബിതങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ ഇവർ സുജൂദ് ചെയ്യുന്നതായിട്ടും അബൂ സുഫിയാൻ കണ്ടപ്പോൾ ഖാൽ, അബൂ സുഫിയാൻ പറഞ്ഞു, യാ അബ്ബാസ്, ഓ അബ്ബാസ്, മാ യഅ്മുറുഹും ബിശൈഇൻ ഇല്ലാ ഫഅലൂഹു, അദ്ദേഹം ഇവരോട് എന്ത് കൽപ്പിച്ചാലും ഇവരത് ചെയ്തിരിക്കും, ചെയ്തിരിക്കുമല്ലേ? ഖാല, അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതെ, ലൗ അമർഹും ബിതർക്കി ത്വആമി വശറാബി ലഅതാഊഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവരോട് ഭക്ഷണം ഉപേക്ഷിക്കാനും ഭക്ഷണവും പാനീയവും ഉപേക്ഷിക്കാൻ കൽപ്പിക്കുകയാണെങ്കിൽ ലഅതാഊഹു, അവർ വഴിപ്പെടും. യൗമുൽ മർഹമ ലാ യൗമുൽ മൽഹമ, ഇത് കാരുണ്യത്തിൻ്റെ ദിനമാണ്, ഘോര യുദ്ധത്തിൻ്റെ ദിനമല്ല. റജാ ഹക്കീമുൻ വ ബുദൈലുൻ റളിയല്ലാഹു അൻഹുമ ഇലാ മക്ക ബഅദ അൻ ഇഅ്തനഖ അൽ ഇസ്ലാം. ഹക്കീം ബിൻ ഹിസാമും ബുദൈൽ ബിൻ വർഖാ റളിയല്ലാഹു അൻഹുമ ഇവർ രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മക്കയിലേക്ക് മടങ്ങി. വ അമ്മ അബൂ സുഫിയാൻ, എന്നാൽ അബൂ സുഫിയാൻ ഫലമ്മ അറാദ ലിൻസിറാഫ്, അദ്ദേഹം മക്കയിലേക്ക് മടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യാ അബ്ബാസ്, ഓ അബ്ബാസ് അവറുകളെ, ഇഹ്ബിസ്ഹു ബിമളീഖിൽ വാദി, ഈ താഴ്വരയുടെ ഇടുങ്ങിയ ഭാഗത്ത് നിങ്ങൾ അദ്ദേഹത്തെ തടഞ്ഞു വെക്കണം. ഇന്ദ ഖത്മിൽ ജബൽ, പർവ്വതത്തിൻ്റെ പർവ്വത മുക്കിൻ്റെ സമീപത്ത്.
അതായത് പർവ്വതത്തിൻ്റെ ശിഖരത്തിൻ്റെ അടുക്കൽ. അവിടെ നിന്നാൽ എല്ലാവരെയും കാണാൻ പറ്റും. അവിടെ നിങ്ങൾ അദ്ദേഹത്തെ തടഞ്ഞു വെക്കണം. അള്ളാഹുവിൻ്റെ സൈന്യങ്ങളെ കണ്ട് അബൂ സുഫിയാൻ്റെ മനസ്സിലൊരു പേടിയുണ്ടാകണം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദ്ദേശം. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും മക്കയിലേക്ക് മടങ്ങിപ്പോവുകയാണല്ലോ. ഹത്താ തമുറ ബിഹി ജുനൂദുല്ലാഹ് ഫയറാഹ, അള്ളാഹുവിൻ്റെ സൈന്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അരികെ നടന്നു പോകുന്നത് വരെ, ഫയറാഹ, അങ്ങനെ അദ്ദേഹം ആ സൈന്യത്തെ കാണുകയും ചെയ്യും. അതുവരെ നിങ്ങൾ അദ്ദേഹത്തെ അവിടെ തടഞ്ഞു വെക്കണം. ഫമറത്ത് ബിഹിൽ ഖബായിലു അലാ റായാത്തിഹ, അങ്ങനെ ഇസ്ലാമിലേക്ക് വന്ന ഓരോ ഗോത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ അരികെ നടന്നുപോയി. അലാ റായാത്തിഹ, ആ ഗോത്രങ്ങളുടെ പതാകയും വഹിച്ചുകൊണ്ട്. ഖത്തീബ ഇസ്ര ഖത്തീബ, ഒരു സൈന്യത്തിൻ്റെ പിറകെ മറ്റൊരു സൈന്യം, ഒരു പറ്റം സൈന്യത്തിൻ്റെ പിറകെ മറ്റൊരു സൈന്യം ഇങ്ങനെ കടന്നുപോയി. ഫക്കുല്ലമാ മറത്ത അലൈഹി ഖത്തീബ, ഓരോ സൈന്യവും അദ്ദേഹത്തിൻ്റെ അരികെ നടന്നു പോകുമ്പോൾ സഅല അൻഹ, അത് ഏത് ഗോത്രമാണ്, ആ സൈന്യത്തെക്കുറിച്ച് അദ്ദേഹം അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു. ഫയഖൂൽ, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മറുപടി കേട്ട് അബൂ സുഫിയാൻ പറയും, മാലി വലി ബനി ഫുലാൻ, ഞാനും ആ ഗോത്രവുമായി ഒരു പ്രശ്നവുമില്ല എന്ന് അബാ അബൂ സുഫിയാൻ പറയും. ഹത്താ ഇദാ മറ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കതീബത്തിഹിൽ ഖൽറാ, അങ്ങനെ ഹത്താ ഇദാ മറ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കുത്തൈബത്തിഹിൽ ഖൽറാ, അവിടുത്തെ ചെറിയ സൈന്യത്തിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സുഫിയാൻ്റെ അരികെ നടന്നു പോയപ്പോൾ, ഇവിടെ ഖൽറാ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കറുപ്പ് സൈന്യമെന്നാണ്. കാരണം ലിക്കസിറത്തിൽ ഹദീദ്, അവരുടെ അടുക്കൽ അടുക്കലുണ്ടായിരുന്ന ഇരുമ്പ് സാമഗ്രികൾ അത് കസീറായതുകൊണ്ട് കറുത്ത ഈ സൈന്യത്തിൻ്റെ കൂട്ടത്തിൽ കൂട്ടത്തിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സുഫിയാൻ്റെ അരികെ നടന്നു പോയപ്പോൾ ഖാൽ, അബൂ സുഫിയാൻ പറയുകയുണ്ടായി, മാലി അഹദിൻ ബിഹാഉലായി ഖിബലുൻ വല ത്വാഖ, ഒരു വിഭാഗത്തിനും ഇവരെ പരാജയപ്പെടുത്താൻ ശക്തിയോ കഴിവോ ഉണ്ടാവുകയില്ല. വല്ലാഹി യാ അബുൽ ഫൾ, അള്ളാഹുവാണ് സത്യം, ഓ അബുൽ ഫൾ, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ വിളിപ്പേരാണ് അബുൽ ഫൾ. ഓ അബുൽ ഫൾ, ലഖദ് അസ്ബഹ മിൽക്കു ബിൻ അഖീഖൽ ഗദാത അളീമ, നിന്റെ സഹോദരപുത്രൻ്റെ അധികാരം ഈ ദിവസം, നാളത്തെ ദിവസം മഹത്ത മഹത്തരമായിരിക്കുന്നു. ഖാല അബ്ബാസ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അബാ സുഫിയാൻ, ഓ അബൂ സുഫിയാൻ, ഇന്നഹ നബുവ, ആ കഴിവ്, ആ ശക്തി മറ്റൊന്നുകൊണ്ടും കിട്ടിയതല്ല, അത് നുബുവത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. വക്കാനത്ത് റായത്തുൽ അൻസാരി ബിയദി സഅദ് ബിൻ ഉബാദ, അൻസാറുകളുടെ പതാക സഅദ് ബിൻ ഉബാദ റളിയല്ലാഹുവിൻ്റെ കയ്യിലായിരുന്നു. ഈ കത്തീബത്തിലെ ഏറ്റവും വലിയ കത്തീബത്ത് അൻസാറുകളുടെ കത്തീബത്തായിരുന്നു. അതിൻ്റെ പതാക സഅദ് ബിൻ ഉബാദ റളിയല്ലാഹുവിൻ്റെ കരങ്ങളിലായിരുന്നു. ഫലമ്മാ മറ ബി അബി സുഫിയാൻ, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു അബൂ സുഫിയാൻ്റെ അരികെ നടന്നു പോയപ്പോൾ ഖാൽ, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ യൗം യൗമുൽ മൽഹമ, ഇത് ശക്തമായ യുദ്ധത്തിൻ്റെ ഇതിഹാസത്തിൻ്റെ ദിവസമാണ്. അൽ യൗം തുസ്തഹല്ലുൽ ഹുർമ, അൽ യൗം തുസ്തഹല്ലുൽ ഹുർമ, പവിത്രത ഹലാലായി കണക്കാക്കപ്പെടുന്ന ദിവസമാണ്. അൽ യൗം തുസ്തഹല്ലുൽ കഅബ എന്നും കാണാം. കഅബ ഹലാലായി കണക്കാക്കപ്പെടുന്ന ദിവസമാണ്. അതായത് കഅബയുടെ അടുക്കൽ വെച്ച് യുദ്ധം ചെയ്യൽ അനുവദനീയമായി കണക്കാക്കപ്പെടുന്ന ദിവസമാണ്. ഫലം യർത്തലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹാദിൽ മഖാല, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ സംസാരം തൃപ്തിപ്പെട്ടില്ല. ഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യാ അബാ സുഫിയാൻ, ഓ അബൂ സുഫിയാൻ, അൽ യൗം യൗമുൽ മർഹമ, ഈ ദിവസം ഐതിഹാസികമായ യുദ്ധത്തിൻ്റെ ദിവസമല്ല, മറിച്ച് ഇത് കാരുണ്യത്തിൻ്റെ ദിനമാണ്. അൽ യൗം യഇസുല്ലാഹു ഖുറൈശൻ, ഈ ദിവസത്തിൽ അല്ലാഹു തആല ഖുറൈശികൾക്ക് അഭിമാനം നൽകട്ടെ. വഅഖദ റായ മിൻ സഅദിൻ, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതാക വാങ്ങി. അങ്ങനെ ഫദഫഅഹ ഇലാ ഇബ്നിഹി ഖൈസിൻ റളിയല്ലാഹു അൻഹുമ, അങ്ങനെ ആ പതാക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഖൈസ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.